ഈ കാണുന്നത് നമ്മുടെ മിക്സ്ഡ് ഗപ്പികളാണ്. മൊത്തമായിട്ട് മിക്സ്ഡ് ഗപ്പി ഇതാണ് ഇതാണ് മിക്സ്ഡ് ഗപ്പി. അതിൻ്റെ ഒപ്പമുള്ള കുറച്ച് പ്ലാറ്റുകൾ, രണ്ട് പ്ലാറ്റുണ്ട്, വലിയ പ്ലാറ്റുകളാണ്. നമ്മുടെ ടാങ്കാണിത്. നമ്മൾ വലിയ ടാങ്കിൽ നിന്ന് മാറ്റിയിട്ടതാണ്. ഇത് വന്നിട്ട് നമ്മൾ ക്രോസ് ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടതാണ്. ഇതാ ഈ ബ്ലാക്കൊക്കെ നമ്മൾ ക്രോസ് ബ്രീഡിങ്ങിന് ഇട്ടാ കണ്ട അവർ കുഞ്ഞുങ്ങളെ തന്നെ പിടിച്ച് കഴിക്കുന്നുണ്ട്. നിറയെ കുഞ്ഞുങ്ങൾ ബ്രീഡായിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ, നിറയെ കുഞ്ഞുങ്ങളെ അവർ ബ്രീഡായിട്ടുണ്ട്. ഇതുണ്ട്, നല്ല നല്ല ആക്റ്റീവാണ്. ഇതിൽ ഫിമെയിൽ ഒരു മൂന്നാല് ഫിമെയിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പോളാർ ബ്ലൂവിന് ഇട്ടിട്ടുണ്ട്. പോളാർ അവർ എഗ് ഇട്ടിട്ടുണ്ട്. ഇതാ എഗ് ഇട്ട് നിൽക്കണ, ഇതാണ്ട് എഗ് ഇട്ടിട്ട് ഒരാൾ നിൽക്കണ. ഇതിൽ തന്നെ അവർ നല്ല ആക്റ്റീവാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ല. ഇത് വന്നിട്ട് നമ്മുടെ മിക്സ്ഡ് ഗപ്പിന് മെയിൽസാണ് കൂടുതൽ. ഇതാണ്ട സെപ്പറേറ്റ് ഇട്ടാണ്. ഇതാണ്ട് ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇതാണ്ട ഈ വന്നൊക്കെ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ നമ്മളവിടെ ബ്രീഡായതാട്ടോ. ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങൾ ഇതാണ്. ഇത് രണ്ടേക്ക് കഴിക്കണ. ഇതൊക്കെ നമ്മുടെ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ് കണ്ടോ. ഇതൊക്കെ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങൾ. പിന്നെ നമ്മുടെ മെയിൽസിന് സെപ്പറേറ്റ് ഇട്ടതാണ്. അപ്പോൾ അതിൽ വന്നിട്ട് രണ്ടോ മൂന്നോ ഫീമെയിൽസിന് ഇട്ടിട്ടുണ്ട്. നല്ല വലിപ്പമുണ്ട്. ഇതാണ്ടോ, കാണാൻ കുഴപ്പമൊന്നുമില്ല, നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, അവർ നല്ല ആക്റ്റീവാണ്. ഇത് വന്നിട്ട് നമ്മുടെ മിക്സ്ഡ് റേറ്റിൻ്റെ കുഞ്ഞുങ്ങളെ മാത്രം ഇട്ടാ ഇതാണ്. ഇതിൽ ഫുള്ള് മിക്സ്ഡ് റേപ്പിൻ്റെ കുഞ്ഞുങ്ങളാണ് കണ്ടോ. നിറയെ കുഞ്ഞുങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ഫുള്ളായിട്ട് മിക്സ്ഡ് റേപ്പിൻ്റെ കുഞ്ഞുങ്ങൾ, കൂടുതലും കുഞ്ഞുങ്ങളാണ്. നമ്മളൊരു ഒന്നോ രണ്ടോ എണ്ണത്തിനെ സെപ്പറേറ്റ് വലിയ രീതിയിൽ മാറ്റിയിട്ടാണ്. അപ്പോൾ അവർ ഒരു ചെറിയ പ്രശ്നങ്ങൾ കാണിച്ചപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ മാറ്റി തിൽക്കിട്ടാണ്. അപ്പോൾ ഇവർ കുഴപ്പങ്ങളില്ല, അപ്പോൾ ആക്റ്റീവായി. ഇതാണ്ടോ ഫുള്ള് കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് ഫുള്ള് കുഞ്ഞുങ്ങളാണ് നമുക്കുള്ളത്, ഫുള്ള് കുഞ്ഞുങ്ങളാണ് ഇതിൽ. പിന്നെ നമ്മൾ ഇത് ഫ്രിഡ്ജ് ബോക്സാണ്. ഇതിൽ നിറയെ നമ്മൾ മിക്സ്ഡ് ഗപ്പി ഇട്ടാണ്. ഇതാണ് ഫുള്ളായിട്ട് മിക്സ്ഡ് ഗപ്പി കണ്ടോ. എല്ലാ ഐറ്റം കളറും ഉണ്ട് ഇതിൽ. ഇതാണ്ടോ മിക്സ്ഡ് ഗപ്പിൻ്റെ എല്ലാ കളറും ഉണ്ട്. ഇവർ ഫുള്ളായിട്ട് നല്ല ആക്റ്റീവാണ്. ഇതിൽ നിറയെ കുഞ്ഞുങ്ങളുണ്ടാണ്. ഇവരെന്നെ കഴിക്കും, ഇവരെന്നെ പിടിച്ച് കഴിക്കും. ഇതിൻ്റെ തൊട്ടന്നെ വേറെ ഉണ്ട്. ഇതാണ്ടോ ഇതിൻ്റെ അവർക്ക് നമ്മൾ വാഴയിലിട്ട് സെറ്റ് ചെയ്തതാണ്. അതിൻ്റെ തൊട്ട് വാഴയിലിട്ട് രണ്ടും ഒരേ ടാങ്കാണ് കണ്ടോ. ഇത് രണ്ടും ഒരേ ടാങ്കാണ് കണ്ടോ. ഇത് രണ്ടും ഒരേ ടാങ്ക് ഇതാണ്ടോ. ഇതിൽ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ബ്രീഡാണ്. കുഞ്ഞുങ്ങളൊക്കെ നിറയെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരും കണ്ടോ. അങ്ങനെ വരും, കുഴപ്പമില്ല. നല്ല ആക്റ്റീവാണ് ഇവർ. ഇതാണ്ടോ നമ്മുടെ കുഞ്ഞുങ്ങളും നിറയെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക് കേട്ടോ. കണ്ടോ, നല്ല ആക്റ്റീവാണ് ഇവർ കണ്ടോ. എല്ലാ കളറും ഉണ്ട് ഇവർ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഇത് ഈ ഗപ്പിയാണ്. ഇത് നല്ല ആക്റ്റീവായിട്ടോ കേട്ടോ. നമ്മൾ കൂത്താടിയാണ് ഇവർക്ക് ഫീഡ് ചെയ്യുന്നത് കേട്ടോ. കൂത്താടിയാണ് ഫീഡ് ചെയ്യുന്നത് കണ്ടോ. നല്ല ആക്റ്റീവാട്ടോ കണ്ടോ, കഴിക്കണ കണ്ടോ. ഇതാണ് നമ്മുടെ മിക്സ്ഡ് ഗപ്പിയിലുള്ളതാണ്. ഇത് മിക്സ്ഡ് ഗപ്പിയിൽ നിന്ന് കിട്ടിയ മെയിൽസാണ് കണ്ടോ. ഒരു ഫിമെയിലും ഒരു മെയിലും കിട്ടി. നമ്മൾ നല്ല ആക്റ്റീവാട്ടോ ഇവർ. നമ്മൾ നല്ല രസമുണ്ട് കാണാൻ ഇവരിനെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.